ഒക്കെ ഉണ്ട്. മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്കിത് അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് രാവിലത്തെ കാഴ്ചയാണ്. രാവിലെ തന്നെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു.
A few moments later.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ നിന്നു. അപ്പോൾ ദാ ഞാൻ ഒരാളെ കാണിച്ചു തരാം ഗൈസ്. ഞാനല്ല കേട്ടോ, ഞാനവിടെ ഉണ്ട്. അമ്മയാണ് ക്യാമറയും കൊണ്ട് താഴോട്ട് വന്നത്. ഞാനവിടെ തുണി അലക്കായിരുന്നു. ആൻഡ് ടുട്ടുമോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ബക്കറ്റിൽ വെള്ളം കോരുകയാണ്. സോ അമ്മ അവരെ കാണിച്ചു കൊടുക്കുന്നതാണ് പറഞ്ഞത്, വേറെ ആരുമല്ല, മിന്നൂസ് വന്നിട്ടുണ്ട്. അപ്പം മിന്നൂസും ടുട്ടുമോനും കൂടെ കൊടംപുളി ഉണ്ടായിരുന്നു. അപ്പം അത് പെറുക്കാൻ വേണ്ടിയിട്ട് താഴെ പോയതായിരുന്നു. അങ്ങനെ അവനും അവളും ചെന്ന് അത് പെറുക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ അമ്മയ്ക്ക് കൊടുക്കുന്നില്ല, നേരെ എനിക്കാണ് തന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് എനിക്ക് തരാൻ പറഞ്ഞു, എനിക്ക് തന്നു, അത് തന്നു. അപ്പോൾ അവനങ്ങനെ ഗുഡ് ബോയ് എന്ന് പറയും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഉമ്മ തരാൻ പറഞ്ഞതാണ്, പക്ഷേ ഉമ്മയൊന്നും തന്നില്ല കേട്ടോ. പിന്നെ ഒരെണ്ണം അവൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് തന്നെ എനിക്ക് ഉമ്മയൊക്കെ തന്നു. ഞാൻ പറഞ്ഞു പിന്നെ മഴ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുടംപുളിയൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. വീഡിയോയിലത് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അവനത് തട്ടിപ്പറിക്കാൻ നോക്കിയപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് തുണിയൊക്കെ അലക്കി കഴിഞ്ഞു. നമ്മളത് മേളിലോട്ട് വിരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു മിന്നൂസ് ടുട്ടൂസിനെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേതാ ചെടിയെന്ന് നിങ്ങൾക്കറിയോ? ഇത് ബോൺസായി ആണ്. അപ്പം നിറച്ചുണ്ട്, ചിലതിൽ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാർക്കയുടെ പൊക്കത്താണുള്ളത്, തൊട്ടപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ ഇതിന് മഴ കൊള്ളാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ഇപ്പോൾ ഇവിടെ എടുത്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നത് വേറൊന്നുമല്ല, പൂമരമാണ്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഫുള്ള് വെട്ടിയില്ലേ, പകുതി കൊമ്പ് മാത്രമേ വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ ടുട്ടുമോനും മിന്നൂസും കൂടെ ഭയങ്കര കളിയാണ്. അവൻ്റെ പുതിയ കളിപ്പാട്ടമൊക്കെ ഉണ്ടായിരുന്നു, മീനിൻ്റെ ആ മീനിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് കളിക്കായിരുന്നു രണ്ടുപേരും. അപ്പം ഞാൻ അറിയാണ്ട് വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് അവൻ കണ്ടിട്ടേ ഇല്ല. മിന്നൂസ് കണ്ടിരുന്നു. അങ്ങനെ അത് വലേന്ന് എടുത്തു എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന കണ്ടു ചിരിച്ചു കേട്ടോ എന്നെ നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇതേതാ കാർട്ടൂണിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അവൾ ചിരിച്ചത് ഞാൻ കാർട്ടൂൺ നോക്കണ്ട വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കാർട്ടൂൺ നോക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ചോറും ബീട്രൂട്ട് തോരനും ചക്കക്കുരു കറിയും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതിന് വൈകുന്നേരം നമ്മൾ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നത് മുട്ട പപ്സായിരുന്നു. അച്ഛൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേശയിൽ വെച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. ടുട്ടുമോനും കുടിക്കുന്നുണ്ട് ചായ. അവന് ചായ കാപ്പി പോലത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്കേ കുടിക്കാറുള്ളൂ. അവൻ ഒറ്റയ്ക്ക് തന്നെ കുടിക്കണം. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവൻ കുടിക്കില്ല. ഇന്ന് നല്ലോണം ദാഹിച്ചിട്ടുണ്ടായിരുന്നു, വേഗം എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അമ്മ അകം തൂക്കാൻ പോകുന്ന സമയത്ത് അവൻ്റെ കളിപ്പാട്ടമൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. അന്നേരം മിന്നൂസും ടുട്ടും അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് മിന്നൂസ് പോയി. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye, see you.